ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന റെസിപ്പി ഒരു ഉള്ളി ബജിയുടെ റെസിപ്പിയാണ്. ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഉള്ളി ബജി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 3 മീഡിയം സൈസ് സവോള സ്ലൈസായിട്ടിങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. തീരെ നൈസായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഈ പരുവത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണിൽ കൂടുതൽ ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർക്കുമ്പോൾ കൂടിപ്പോകാതെ സൂക്ഷിക്കണം. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 3 പച്ചമുളക്, എരിവ് കുറച്ച് ആവശ്യമുള്ളവർക്ക് 2 പച്ചമുളക് 1 പച്ചമുളക് എടുത്താൽ മതി. 3 പച്ചമുളക് പൊടി പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായപ്പൊടിയൊക്കെ ചേർക്കുമ്പോൾ ഉള്ളിവടയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്നത് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം. ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ മീറ്റ് മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ചേർക്കുമ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ ഉപ്പൊന്നും ഒട്ടും തന്നെ കൂടിപ്പോകാതെ കുറച്ച് ഉപ്പ് ചേർക്കണം. പോരെങ്കിൽ പിന്നെ ചേർത്താൽ മതി. ഇപ്പം നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് മൂടി വയ്ക്കാം. ഒരു 10 മിനിറ്റ് ഇതൊന്ന് മൂടി വയ്ക്കാം. ഇപ്പോൾ ഇത് 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. സവോളയിൽ നിന്നൊക്കെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 4 ടേബിൾ സ്പൂൺ മൈദായും ഒരു 4 ടേബിൾ സ്പൂൺ കടലമാവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിനകത്ത് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കണ്ട, ഈ ഉള്ളിയിലെ വെള്ളം തന്നെ മതിയാവും ഇതിന്.
ഇപ്പം ഞാനിത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഒരു തുള്ളി വെള്ളം പോലും ചേർത്തിട്ടില്ല. ആ ഉള്ളിയിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളം മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് ഈ പൊടി കുഴയ്ക്കാൻ ആവശ്യമായ വെള്ളം ഉള്ളിയിൽ തന്നെ നമുക്ക് കിട്ടും. ഞാൻ ഫ്ലെയിം ഓണാക്കി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വറുക്കാൻ ആവശ്യമായ എണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഇവിടെ ചേർക്കുന്നത്. ഈ എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ചൂടായി വന്നൊന്ന് ഒരു സ്വല്പം ഇട്ട് നോക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട് നന്നായിട്ട്. നമ്മുടെ ഈ കൈ ഒരു വെള്ളത്തിൽ ഇങ്ങനെ മുക്കി കൈ നനച്ചെടുത്തിട്ട് കുറേശ്ശെ മാവെടുത്ത് ഇങ്ങനെ കയ്യിൽ തന്നെ പരത്തിയെടുക്കുക. പരത്തിയെടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കണം. ഇങ്ങനെ പരത്തിയെടുക്കുക. ഇനി അതൊന്ന് മൂത്ത് വരട്ടെ. കുറേശ്ശെ കുറേശ്ശെ ഇടാം. ചെറിയ ചട്ടിയായതുകൊണ്ട് കുറച്ച് വീതം ഇടാൻ പറ്റുള്ളൂ. ഇത് ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. മീഡിയം ഫ്ലെയിം വെച്ചാൽ ഈ ഉള്ളി ബജിയുടെ ഉള്ളൊക്കെ വെന്ത് വരുള്ളൂ. അപ്പം നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ ഒരു വശം മൊരിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടെ മറിച്ചിട്ട് നോക്കാം. രണ്ട് വശവും നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ള നമുക്കിങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഈ കൈ വെള്ളത്തിൽ മുക്കി വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ കയ്യിൽ ഒട്ടുന്ന പോലെ തോന്നും. ഒരു കുറച്ച് കുറച്ച് വീണ രണ്ടെണ്ണം മൂന്നെണ്ണം മാത്രം ഉണ്ടാക്കി ഇങ്ങനെ ഒരു സമയത്ത് ഉണ്ടാക്കിയെടുക്കാവുള്ളൂ, അല്ലെങ്കിൽ തമ്മിൽ ഒട്ടുന്നത് പോലെ തോന്നും.
ഇവിടെ നമ്മൾ ചെറിയ സൈസ് ഉള്ളിവടയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമുക്കൊരു 8 ഉള്ളിവട വരെ ഈ ഒരു മീഡിയം സൈസ് 3 സവോള കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതൊന്ന് മൊരിഞ്ഞു വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇട്ടതിൻ്റെ ഒരു വശം മൊരിഞ്ഞു വരാൻ തുടങ്ങിയിട്ട് നമുക്ക് വീണ്ടും മറിച്ചിട്ട് കൊടുക്കാം. എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിം മാത്രമേ ഇടാവുള്ളൂ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഞാൻ വീണ്ടും മറിച്ചിട്ടിട്ടുണ്ട്. ഈ വശവും കൂടെ ഒന്ന് മൊരിഞ്ഞു വരട്ടെ. ഇപ്പോൾ ഇത് രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ള എല്ലാ ഉള്ളിവടയും നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഞാനിപ്പോൾ എല്ലാ ഉള്ളി ബജിയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എല്ലാവരും ഈ വീഡിയോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ thanks.